നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലവർഷം പടിവാതിൽക്കൽ, കർഷകർ മുന്നൊരുക്കങ്ങൾ നടത്തിയോ? ഇല്ലെങ്കിൽ കാത്തിരിക്കുന്നത് എട്ടിൻ്റെ പണി. സംസ്ഥാനത്ത് കാലവർഷം പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. കർഷകർ ഇനിയും മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമായിരിക്കും നേരിടേണ്ടി വരിക. റബ്ബറിൻ്റെ rain ഗാർഡിങ് മുതൽ വാഴയ്ക്ക് താങ്ങും തടവുമൊക്കെ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് കാലവർഷം ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്ന മേഖലകളിൽ ഒന്നാണ് വാഴക്കൃഷി. മഴയോടൊപ്പം എത്തുന്ന ശക്തമായ കാറ്റാണ് വില്ലനാകുന്നത്. റബ്ബർ വില ഇടിഞ്ഞതോടെ നിരവധി കർഷകരാണ് വാഴക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. വിത്തും വളവും വിലയ്ക്ക് വാങ്ങിയാണ് കൃഷി. വാഴവിത്തിന് എല്ലാ ഇനങ്ങൾക്കും ഇരുപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് വില. എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് തൊഴിലാളികൾക്കുള്ള കൂലി. കൃഷി ചെലവ് കണക്ക് നോക്കിയാൽ ഭാരിച്ച നഷ്ടമാണ്. ഗ്രാമചന്തകളും കർഷക ഓപ്പൺ മാർക്കറ്റുകളും നിലച്ചുപോയതിനാൽ വിപണന സാധ്യതയും നഷ്ടമായി. കച്ചവടക്കാരൻ പറയുന്ന വിലയ്ക്ക് കൊടുക്കാനേ സാധിക്കൂ. എന്നാൽ കാലവർഷത്തിൽ നഷ്ടക്കണക്കാണ് കർഷകർക്ക് പറയാനുള്ളത്. കാറ്റിൽ വാഴ ഒടിഞ്ഞ് വീഴുന്നതാണ് പ്രധാന കാരണം. മറ്റ് കൃഷികളുടെ കാര്യവും വ്യത്യസ്തമല്ല. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.